നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ കഥയിൽ ആ വലിയ സത്യങ്ങളൊക്കെ വെളിപ്പെടുവാണ്. അവന്തികയുടെ കൂടെയുള്ള ആരാന്നുള്ള സത്യം. അവന്തികയും അവന്തികയുടെ കൂടെയുള്ള അയാളും കൂടെ അങ്ങനെ ഹോട്ടൽ റൂമിലേക്ക് കയറി ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് അയാള് സ്വീകരണം കൊടുത്ത ആളോട് ചോദിച്ചു, അല്ല ഞാനിവിടെ വന്ന കാര്യം പുറത്താർക്കെങ്കിലും അറിയാവോ? ജൂവലറിയിലുള്ള ആർക്കെങ്കിലും അറിയാവോന്ന് ചോദിച്ചു. ഇല്ല സാർ, ആരും അറിഞ്ഞിട്ടില്ല എന്ന് പറയണം. ജൂവലറി സ്റ്റാഫുകൾ ആരും തന്നെ ഇല്ലാന്ന് പറയണം. തൽക്കാലത്തേക്ക് ആരും അറിയണ്ട. കുറച്ച് നാളും കൂടെ ഞാനിങ്ങനെ അനന്തപുരിക്കാരുടെ എല്ലാവരുടെയും കണ്ണിപ്പെട്ട് കണ്ണി പൊടിയിട്ടിങ്ങനെ മറിഞ്ഞു നിൽക്കട്ടെ. ഇപ്പൊ തൽക്കാലത്തേക്ക് വിളിച്ചിട്ട് വരാൻ ഉദ്ദേശിക്കുന്നില്ല. അതുവരെ ജൂവലറിയുടെ എം ഡി കാര്യങ്ങളൊക്കെ ബിനാമിയായി താൻ തന്നെയായിരിക്കും, തന്റെ പേരിലായിരിക്കും. ആര് ചോദിച്ചാലും താനായിരിക്കും ജൂവലറിയുടെ മാനേജറും കാര്യങ്ങളും എല്ലാം താൻ തന്നെയായിരിക്കും. അതിനുശേഷം മതി കാര്യങ്ങളൊക്കെ എന്ന് പറയണം. അത് ശരി സാർ, അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പറയണം. അല്ല ഇതാരാന്ന് മനസ്സിലായോ എന്റെ കൂടെയുള്ളത് എന്ന് ചോദിച്ചു. അവന്തിയെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് ചോദിക്കുന്നത്. സാർ മകളല്ലേന്ന് ചോദിക്കുകയാണ്. അതെ എന്റെ മകളാന്ന് പറയണം. അപ്പൊ ആ വന്നിരിക്കുന്ന വേറെ ആരുമല്ല, അഭിയുടെ അച്ഛനാണ്, ജലജയുടെ ഭർത്താവ്. കുറെ കാലം മുമ്പ് നാട് വിട്ടു പോയ അയാള്. പിന്നീട് അയാള് പറഞ്ഞു, അതെ അനന്തപുരിയിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം എന്റെ മോളുമായിട്ട് മാത്രമേ ഞാൻ കോണ്ടാക്ട് ഉണ്ടായിരുന്നുള്ളൂ. അയർലൻഡിലേക്ക് പോയതിനു ശേഷമാണ് ആ ബന്ധം വീണ്ടും ഒന്ന് പുതുക്കിയത്. തൽക്കാലത്തേക്ക് ആരും അറിയണ്ട. പിന്നെ അനന്തപുരിക്കാരിപ്പം ദുബായില് പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക മൂർത്തി ജ്വല്ലറി. അപ്പൊ അതുപോലെ തന്നെ കേരളത്തിലും ആവണം. ഈ പറയുന്ന ആനന്ദമൂർത്തിയുടെ കഴിവറിയാലോ, അയാൾ ചില്ലറക്കാരനൊന്നുമല്ല. അവിടെ ഇട്ട് ആദർശനെ പൂട്ടാൻ ഞാനൊരു ശ്രമം നടത്തി, പക്ഷെ അത് നടന്നില്ല. പക്ഷെ ഇനി അങ്ങനെ ആയിരിക്കരുത്. ഇവിടെ മൂർത്തി ജ്വല്ലറി തകർന്ന് തരിപ്പണമായി പോണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ? മനസ്സിലായ സാറെന്ന് പറയണം. എന്നാ ശരിയെന്ന് പറയണം. അങ്ങനെ അയാൾ അങ്ങോട്ട് പോയി. അപ്പം വെറുതെ അല്ല ആ അവന്തികയുടെ അച്ഛൻ വന്നിരിക്കുന്നേ, അബിയുടെ അച്ഛനൊക്കെ വന്നിരിക്കുന്നേ മൂർത്തി ജ്വല്ലറി തകർക്കാൻ വേണ്ടി മാത്രമാണ്. അയാൾ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും അവന്തികയുടെ അടുത്ത് വന്നിട്ട് അവന്തികയുടെ അച്ഛൻ ചോദിച്ചു, അല്ല നീ ഇന്ന് വരുന്ന കാര്യം വീട്ടിലുള്ളവർക്ക് അറിയാവുന്ന ചോദിക്കാണ്. അല്ല ഞാൻ വരുമെന്നറിയാം, പക്ഷെ ഇന്ന് വരൂ ഇന്ന് വരുമെന്നും അറിയത്തില്ല, എപ്പോ വരുമെന്നോ അങ്ങനെ അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല എന്ന് പറയണ. ആ എങ്കിൽ പിന്നെ സാരമില്ല എന്ന് പറയണ. ആ പിന്നെ മോളെ, ഈ എൻ ജ്വല്ലറിയുടെ ഫുൾ ഫോം എന്താണെന്നറിയാവോ? ഇതുവരെയായിട്ട് നീ അതിനെക്കുറിച്ചൊന്നും ചോദിച്ചില്ലോ എന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അവന്തി പറഞ്ഞു, അത് പിന്നെ അച്ഛാ, അതെ നിനക്കറിയത്തില്ല, ഞാൻ പറഞ്ഞുതരാം. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അബി അവന്തിക, പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാഗേന്ദ്രൻ, അതായത് എന്റെ പേര്. അപ്പൊ അയാളുടെ പേര് നാഗേന്ദ്രൻ എന്നാണ്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യ എന്നുണ്ടെന്ന് പറയണം. നവ്യോ? എന്തിനാ അവളുടെ പേരും കൂടെ ചേർത്തിട്ടിരിക്കുന്നേ? അല്ലെങ്കിൽ തന്നെ അവളെ വീട്ടിലെ ആർക്കും ഇഷ്ടമില്ല. ഈ പറയുന്ന അഭിയേട്ടനോ അമ്മയ്ക്കോ ഒന്നും ഇഷ്ടമില്ല. പിന്നെ എന്തിനാ അവളുടെ പേര് കൂടെ കൂട്ടിച്ചേർത്തിരിക്കുന്നതെന്ന് ചോദിച്ചു. മോളെ അതൊക്കെ ഒരു തന്ത്രമല്ലേന്ന് ചോദിക്കുകയാണ്. എങ്ങനെയാണെങ്കിലും അധികം വൈകാതെ നവ്യ ഈ എൻ ജ്വല്ലറിയുടെ എം ഡി ഞാനാന്നുള്ള കാര്യം അറിയും. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേനും അവളെ പിടിച്ചിർത്തായിട്ട് ഒരേ ഒരു മാർഗമുള്ളൂ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നവ്യ എന്നങ്ങോട്ട് പറഞ്ഞാൽ മതി, അവൾ അതിനകത്ത് വീണോളൂ. ഞാൻ എല്ലാവരെ കുറിച്ചും നന്നായിട്ട് പഠിച്ചു വെച്ചിരിക്കുമല്ലേ എന്നൊക്കെ ചോദിച്ചു.
അത് കേട്ടപ്പോ അവന്തികയ്ക്കൊരു സമാധാനമായി. പിന്നീട് നാഗേന്ദ്രൻ പറഞ്ഞു, മോളെ തകർക്കണം, അനന്തപുരിക്കാരെ മുഴുവൻ തകർക്കണം. ഞാന് അനന്തപുരിയിലുണ്ടായിരുന്ന അവസാന നാളുകൾ അനുഭവിച്ചതൊക്കെ അനന്തപുരിക്കാർക്ക് തിരിച്ചു കൊടുക്കണം. ആ മൂർത്തിക്കും അയാളുടെ മക്കൾക്കും കൊച്ചുമകൾക്കും എല്ലാം തിരിച്ചു കൊടുക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. വെറുതെയുള്ള വരവല്ല, എല്ലാം തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ കുറച്ചു ദിവസമൂടെ ഇവിടെ കാണും, ഇടയ്ക്ക് നമുക്ക് കാണാം കേട്ടോ മോളെ. ശരി, പിന്നെ അറിയാലോ നിന്നോട് ചില കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവിടെ ചെന്നിട്ട് എങ്ങനെ ബിഹേവ് ചെയ്യണോന്ന്. എല്ലാവരുടെയും പ്രീതി പിടിച്ചു പറ്റണം, നല്ല രീതിയിൽ തന്നെ നിൽക്കണം. എന്നിട്ട് വേണം നമുക്ക് കരുക്കളെ നീക്കാനായിട്ട്. അറിയാലോ, സർവനാശമായിരിക്കണം ഇനി നമ്മൾ മുന്നിൽ കാണണ്ടേന്ന് പറയും പറഞ്ഞു. അതൊക്കെ ഞാൻ ഏറ്റച്ചാന്ന് പറയണം. അങ്ങനെ അവന്തിക യാത്ര പറഞ്ഞിറങ്ങി കഴിഞ്ഞപ്പത്തിനും നാഗേന്ദ്രൻ മനസ്സിൽ പറയണം, ഇനി അധികം വൈകാതെ തന്നെ അവിടെ വലിയൊരു സംഭവം നടക്കാൻ പോവും. അവിടെ ഒരു ദുരന്തം നടക്കാനായിട്ട് പോവാ അനന്തപുരിയില്. അതിന് സാക്ഷിയാവാനായിട്ടും കൂടെ എന്റെ മോള് വന്നിരിക്കുന്നത് കണ്ടു. സർവനാശം അധികം വൈകാതെ തന്നെ നടക്കും എന്നൊക്കെ ഇങ്ങനെ നാഗേന്ദ്രൻ മനസ്സിൽ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അവന്തിക വീട്ടിലേക്ക് വരുവാണ്, അനന്തപുരിയിലേക്ക്. ഈ സമയം നയനെ അത് കണ്ടു. ഏയ് അവന്തികയല്ലേ ഓർക്കണം. ദേവേനയും കൂടെ അങ്ങോട്ട് വന്നു. ദേവ അവന്തികയെന്ന് പറയണ. അങ്ങനെ അവന്തിക അങ്ങോട്ട് കയറി വന്നു. അമ്മായിന്നും പറഞ്ഞുകൊണ്ട് ദേവേനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏട്ടത്തിന്നും പറഞ്ഞ് നയനയും കെട്ടിപ്പിടിക്കുകയാണ്. അല്ല, നീ ഇതെന്താ വരുന്ന കാര്യമൊന്നും പറഞ്ഞു പോലില്ലോ. ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ, അവളോടല്ലേ, അവളോട് പറഞ്ഞാലും ഞങ്ങളതൊന്നും അറിയാനൊന്നും പോകുന്നില്ല എന്ന് പറയണ. പിന്നീട് അവന്തി ചോദിച്ചു, എങ്ങനെയുണ്ട്, എനിക്ക് വല്ല മാറ്റം സംഭവിച്ചിട്ടുണ്ടോന്ന് ചോദിച്ചു. ഉം കുറച്ച് വണ്ണം വെച്ചിട്ടുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും നയന പറഞ്ഞു, കുറച്ച് ഹൈറ്റോടെ വെച്ചിട്ടുണ്ടെന്ന് പറയാം. അല്ല എടുത്തി, എടുത്തിട്ട് വയറ്റിൽ കിടന്ന് കുഞ്ഞിനെങ്ങനെയുണ്ട്, സുഖമാണോന്ന് ചോദിക്കണം. അതെ, കുഞ്ഞിന് സുഖമായിരിക്കുന്ന എനിക്ക് തോന്നുന്നേ, പക്ഷെ അമ്മയ്ക്ക് സുഖമാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ അവന്തിക ചിരിച്ചു. ഈ സമയത്ത് ദേവേനി പറഞ്ഞു, അതെ അറിയാലോ കാര്യങ്ങളൊക്കെ, ഇവിടുത്തെ അബിയുടെ കാര്യങ്ങളൊക്കെ അറിയാലോ എന്ന് പറയണം. ഉം എനിക്കറിയാം അബിയേട്ടന്റെ കാര്യം. അബിയേട്ടനെ കമ്പനിയിൽ നിന്ന് പുറത്താക്കിയില്ലേ. ഉം അല്ലെങ്കിലും അബിയേട്ടന്റെ സ്വഭാവമൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാവുന്നതല്ലേ. ഇത് കേട്ടൻ ദേവേനി പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കണം. അവന്തിക പറഞ്ഞു, അതൊന്നും ഓർത്തിട്ട് ഇനി അമ്മായി വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. ഞാൻ കമ്പനി കേട്ടിട്ടുണ്ട്, കമ്പനിക്കൊരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും. ദേ ആദർശേട്ടനും അനിയേട്ടനെ പോലെ തന്നെ നല്ല രീതിയിൽ തന്നെ കമ്പനിക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ വന്നപ്പോ തന്നെ അവള് നല്ല രീതിയിലാണ് ചൂണ്ടയിടുന്ന എല്ലാരെ. പിന്നീട് നയനോട് പറഞ്ഞു, എനിക്ക് നയനേടത്തെ പോലെ ഈ കുടുംബത്തെ അതുപോലെ തന്നെ കമ്പനിയൊക്കെ സ്നേഹിച്ചു പോവാനാ താല്പര്യം എന്ന് പറഞ്ഞു. പിന്നീട് അവന്തി പറഞ്ഞു, എന്നാ ശരി ഞാൻ അകത്തേക്ക് അല്ലട്ടെ, അമ്മയൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി പോവാണ്. ആ സമയം ദേവേനി പറഞ്ഞു, അവൾക്ക് നല്ല മാറ്റമൊക്കെ വന്നിട്ടുണ്ടല്ലേ, പുറത്തുപോയി പഠിച്ചോണ്ടായിരിക്കും എന്ന് പറഞ്ഞു. നയന പറഞ്ഞു, അത് ശരിയാ, എനിക്കും അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട് അമ്മയെന്ന് പറയണം. അവർക്കറിയത്തില്ലല്ലോ അവന്തികയുടെ കുബുദ്ധി എന്താന്നുള്ള കാര്യം.
പിന്നീട് അവന്തിക അകത്തേക്ക് കയറി വരുവാണ്. ആ സമയം ജലജ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ അവന്തിക അമ്മേനെ വിളിച്ചോണ്ട് വരുവാണ്. അപ്പോഴേക്കും ജലജ അവളെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് ചോദിച്ചു, എന്താടി നിനക്കൊരു ക്ഷീണമൊന്നും മുഖത്ത് കാണുന്നില്ലോ, നല്ല സ്മാർട്ടായിട്ടാണല്ലോ നീ വന്നിരിക്കെന്ന് പറയാ. സാധാരണ യാത്ര കഴിഞ്ഞ് വരുമ്പത്തേനും നല്ല ക്ഷീണം കാണേണ്ടതല്ലേ, എങ്ങനെ കാണാനായിട്ടാ? ഹോട്ടലിലൊക്കെ പോയി അച്ഛനോടൊപ്പം തങ്ങിയിട്ടാണല്ലോ അവന്തിക വരുന്നത്. അപ്പോഴേക്കും അവന്തിക പറഞ്ഞു, അമ്മേ ഞാൻ പുറമേ മാത്രമല്ല അകവൻ നല്ല സ്മാർട്ടായിട്ടാ വന്നിരിക്കുന്നേ, എന്റെ മനസ്സ് നന്നായിട്ട് മാറിയിട്ടുണ്ടെന്ന് പറയണേ. മനസ്സ് നന്നായിട്ട് മാറിയിട്ടുണ്ടെന്നോ? മോളെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിനക്കറിയാലോ. ഉം എനിക്കെല്ലാം അറിയാമേ, പക്ഷെങ്കില് എന്റെ മനസ്സ് മാറിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ഞാൻ വെറുതെ പറഞ്ഞല്ല. ഞാൻ അഭിയേട്ടനെ അമ്മയെ പോലെ ഒന്നും അല്ല ഇപ്പൊ. എനിക്ക് സ്വത്തിനോടൊന്നും ഇപ്പൊ ഒരു താല്പര്യമില്ലെന്ന് പറയണേ. നീ എന്താ മോളെ ഈ പറയണേന്ന് ചോദിച്ചു. അല്ല, മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് സ്വത്തിനും പണത്തിനും വേണ്ടിയിട്ട് ഞാൻ കുറെ നിങ്ങളോടൊപ്പം ചേർന്ന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ ഇപ്പോഴങ്ങനെയൊന്നും അല്ലാന്ന് പറയണ. ജലജ പറഞ്ഞു, മോളെ ഇതെങ്ങാനും ഇവിടെയുള്ളവരുടെ കേക്ക് നീ പറഞ്ഞേക്കരുത് കേട്ടോ. അത് കേട്ടപ്പം അവന്തി ചോദിച്ചു, അതെന്താമ്മ അങ്ങനെ പറഞ്ഞേ? ഹേ ഒന്നുമില്ല, എന്റെ ദൈവമേ ഇതൊരു ഒന്നൊന്നര മാറ്റമായി പോയല്ലോ ഞാന്. അല്ലേലും ഇവിടെയുള്ളവർ ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടേ ഉണ്ടല്ലോ, ഹും ചിലപ്പോ നിനക്ക് കിട്ടാനുള്ളതും കൂടെ കിട്ടത്തില്ല. ഞാൻ വിചാരിച്ചിട്ടിരിക്കുന്ന നിന്റെ കല്യാണം എത്രയും പെട്ടെന്ന് നടത്തണം. ഒരാഡംബര കാറും കുറെ സ്വർണങ്ങളും ഒക്കെ ഇട്ട് വേണം നിന്നെ കെട്ടിച്ചു വിടാനായിട്ട്. എന്റെ അമ്മേ എനിക്ക് അതിനോടൊന്നും ഒരു താല്പര്യമില്ല. അയർലൻഡിൽ പോയി ചെന്ന് അയർലൻഡ് അയർലൻഡിൽ ചെന്ന് കഴിഞ്ഞപ്പം കുറച്ച് നല്ല കുട്ടികളുടെ കൂട്ട് എനിക്ക് കിട്ടി. അതുകൊണ്ടാന്ന് തോന്നേ എന്റെ സ്വഭാവം ടോട്ടലി ചേഞ്ച് ആയി. അപ്പൊ അതിൻ്റെതായ ഒരു വ്യത്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് എന്താണെങ്കിലും സ്വത്തിനോടും പണത്തിനോടൊന്നും എനിക്ക് താല്പര്യമില്ലെന്ന്. പഴയ അവധിയായിട്ട് എന്നെ കാണാൻ ശ്രമിക്കരുതെന്ന് പറയണം. ഞാൻ മൊത്തത്തിലൊന്ന് മാറി. അതെ ഞാൻ പോയി ഫ്രഷ് ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവന്തി അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം ജലജ ഓർത്തു, ഏ ഇതെന്ത് മറിമായം, ഇവളാകെപ്പാടെ മാറിയിട്ടുണ്ടല്ലോ, ചെറിയ മാറ്റമല്ലോ, ഇത് ഇച്ചിരി വലിയ മാറ്റം തന്നെയാണല്ലോ എന്ന് ജലജ മനസ്സ് വിചാരിച്ചു. പിന്നീട് അവന്തിക നേരെ മൂർത്തി മുത്തച്ഛന്റെ അരിയിലേക്ക് വരുവാണ്. മുറിയിലേക്ക് വന്നപ്പോ മുത്തച്ഛനെ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അങ്ങനെ മുത്തച്ഛൻ സംസാരിച്ച് വെച്ച് കഴിഞ്ഞപ്പോ അവന്തിക വന്നിട്ട് ചോദിച്ചു, ഇതെന്താ വലിയ അന്താരാഷ്ട്ര കാര്യങ്ങളൊക്കെയാണല്ലോ ചർച്ച ചെയ്തോണ്ടിരുന്നത്. എന്ത് പറയാൻ എന്റെ മോളെ, മാർക്കറ്റിംഗ് ഒക്കെ ഭയങ്കര ഡള്ളായിപ്പോയി, ആകെപ്പാടെ കമ്പനി പ്രതിസന്ധിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അത് കേട്ടത് അവന്തിക മനസ്സിൽ പറഞ്ഞു, ഇനി ബാക്കിയും കൂടെ തകരാൻ പോകുന്നല്ലേ ഉള്ളൂ. പക്ഷെ അത് പുറമേ പറഞ്ഞില്ല. പുറമേ അവന്തിക പറഞ്ഞേ, അതൊന്നും ഓർത്ത് മുത്തശ്ശൻ വിഷമിക്കേണ്ട, അതിനല്ലേ ആദർശേട്ടനുള്ളത്, ആദർശേട്ടൻ മിടുക്കനല്ലേ ആള്, പിന്നെ അനിയേട്ടനൊക്കെ ഉണ്ടല്ലോ, കമ്പനി ഇനിയിപ്പം മുന്നോട്ട് നയിക്കാനായിട്ട് അവർക്ക് നല്ലവണ്ണം തന്നെ സാധിക്കും, കമ്പനി ഒരു തകർച്ചയിലേക്കും പോകാനൊന്നും പോകുന്നില്ല എന്ന് പറയാണ്. അത് കേട്ടപ്പം മുത്തശ്ശൻ പറഞ്ഞു, മോൾക്കറിയാലോ അബിയുടെ കാര്യം, അബി ആ കമ്പനിയിൽ നിന്ന് പുറത്താക്കിയ കാര്യങ്ങളൊക്കെ. അതല്ലേലും അബിയേട്ടൻ ആ കമ്പനിയിലുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ സംഭവിക്കുള്ളൂ. അബിയേട്ടന്റെ സ്വഭാവം എനിക്കറിയാലോ, അബിയേട്ടൻ ആ കമ്പനിയുടെ പരിസരത്തേക്ക് അടുപ്പിക്കാതിരുന്നാൽ മാത്രം മതി. അത് കേട്ടപ്പം മുത്തശ്ശൻ ചോദിച്ചു, ഇപ്പം മോൾക്ക് ആ മുമ്പത്തെ മതിപ്പും കാര്യങ്ങളൊന്നും അബിയോടില്ലാന്ന് തോന്നല്ലോ. അത് പിന്നെ മുത്തശ്ശ, മുമ്പേ എനിക്ക് വലിയ മതിപ്പൊന്നും ഇല്ലായിരുന്നു, പിന്നെ സ്വന്തം ഏട്ടനായി പോയില്ലേ, അതുകൊണ്ട് മാത്രം ചില കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. പക്ഷെ ഇപ്പോഴങ്ങനെയൊന്നും അല്ല. അതെ, ഈ അനന്തപുരിക്കെതിരെ ആര് നിന്നാലും അവരൊന്നും ഉൾക്കൊള്ളാനായിട്ട് എനിക്ക് പറ്റില്ല എന്ന് പറയണം. മുത്തശ്ശൻ പേടിക്കൊന്നും വേണ്ട.
ഇത് കേട്ട് കേട്ട് ഞാൻ മുത്തശ്ശൻ പറഞ്ഞു, അല്ല ഈ കുടുംബത്തില് എന്റെ കൊച്ചുമക്കൾ എം ബി എ പാസ്സാകാതിരുന്ന അഭി മാത്രമേ ഉള്ളൂ. പക്ഷെ ഇപ്പൊ നീയും എം ബി എ കഴിഞ്ഞ് വന്ന് വന്നിരിക്കുമല്ലേ, ഒരു പക്ഷെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നെങ്കിൽ നിനക്കും അധികം വൈകാതെ കമ്പനിയുടെ സ്ഥാനമാനങ്ങളൊക്കെ ഏറ്റെടുക്കാനായിട്ട് പറ്റും, ഒരു ജി എം ആവാന്നൊക്കെ പറഞ്ഞു. അവന്തിക പറഞ്ഞു, ഏയ് ഇപ്പൊ തൽക്കാലത്തേക്ക് ഞാൻ എന്തായാലും ജി എം ആവൊന്നും വരുന്നില്ല, കുറച്ച് നാൾ ഞാനിങ്ങനെ അടിച്ചു പൊളിച്ചെന്ന് കഴിയട്ടെ, അതിനുശേഷം എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാം, ഞാൻ വന്നല്ലേ ഉള്ളൂ മുത്തശ്ശ, അതിനുശേഷം തീരുമാനങ്ങൾ എടുക്കാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ മുത്തശ്ശൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. മുത്തശ്ശന് ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷെ അവന്തിക പുറത്തേക്ക് ഇറങ്ങിയിട്ട് മനസ്സിൽ പറഞ്ഞു, ഹും ഞാൻ വന്നതും പല കാര്യങ്ങളും ലക്ഷ്യം വെച്ചോണ്ടാ, ഇനി കണ്ടു മൊത്തത്തിൽ അങ്ങോട്ട് തകരാൻ പോവല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. ഇതേ സമയത്ത് ആദർശിന്റെ ക്യാബിനിലേക്ക് ജയൻ കയറി ചെന്നു. ജയൻ കയറി ചെന്നിട്ട് ആദർശിനോട് ചോദിച്ചു, എന്താ നീ തല പൊരിഞ്ഞിരുന്ന് ആലോചിക്കുമായിരിക്കും അല്ലേ? അതേ അച്ഛാ, എന്ത് ചെയ്യാനാ, ദുബായിൽ എന്താ സംഭവിച്ചെന്നൊന്നും മനസ്സിലാവുന്നില്ല, അവിടെ എങ്ങനെ തകർച്ച ഉണ്ടായെന്ന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല എന്ന് പറയണം. അപ്പോഴേക്കും ജയൻ പറഞ്ഞു, അല്ല ഈ പറയുന്ന എ എൻ ജ്വല്ലറിയുടെ എം ഡി എന്ന് പറഞ്ഞൊരു ഡേവിഡ് അല്ലേ, പക്ഷെ അയാൾ നമ്മൾ തമ്മിൽ ഒരു ശത്രുതയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, പക്ഷെ എങ്ങനെയാണ് എന്താ സംഭവിച്ചതെന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അതാ എനിക്കും അറിയത്തില്ലാത്ത, എന്തോ കാര്യമായിട്ട് എവിടെയോ സംഭവിച്ചിട്ടുണ്ട്, ഒന്നും അങ്ങോട്ടും മനസ്സിലാവുന്നില്ല എന്ന് പറയണം. പിന്നെ പോരാത്തേന് ഇപ്പൊ നവ്യാണെങ്കിലോ എ എൻ ജ്വല്ലറിയുടെ പരസ്യത്തിൽ അഭിനയിക്കാനും പോയല്ലോ, എല്ലാവരുടെയും സംസാര വിഷയം അത് തന്നെയാണ്. നവ്യനെ വേണേ അടക്കി നിർത്താനായിട്ടൊക്കെ പറ്റും. ജയൻ പറഞ്ഞു, അതുകൊണ്ട് എന്ത് പ്രയോജനം, ഇങ്ങനെ തകർ തകർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇനിയിപ്പൊ അവളുടെ ജീവിതം കൂടെ തകർത്തുകൊണ്ട് എന്ത് നേട്ടം ഉണ്ടാവാനായിട്ടാ. അവള് സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളും മരിക്കും, മിക്കവാറും അഭിയെ വെട്ടിക്കൊല്ലുകയും ചെയ്യും. അതിന്റെ കാര്യമുണ്ടെന്ന് തോന്നില്ല. പിന്നെ അറിയാലോ നിനക്ക്, കമ്പനി ഒരു തകർച്ചയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നിന്റെ മുത്തശ്ശനെ സഹിക്കാനും ക്ഷമിക്കാനും പറ്റില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ദേ ഇത്രയും കാലം നീ കമ്പനിയെ സേവിച്ചെന്നൊന്നും മുത്തശ്ശൻ നോക്കത്തൊന്നുമില്ല, നിന്നെ കമ്പനിയിൽ നിന്ന് പടിയിറക്കും, അറിയാലോ. ആ ഇപ്പൊ എന്നോടും അജയനോടും പോലെ അങ്ങനെ എടുത്തു തീരുമാനങ്ങളൊക്കെ അച്ഛൻ മുമ്പെടുത്തിട്ടുള്ളത്. കാരണം നമ്മള് കമ്പനിയുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കേണ്ടത്. നമ്മൾ കാരണം കമ്പനിക്ക് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അച്ഛനത് സഹിക്കാനും ക്ഷമിക്കാനും പറ്റില്ല. അപ്പൊ കമ്പനി തകർച്ചയിലോട്ട് പോയിട്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനും ഇതുപോലെ തന്നെയാ, നിന്നെ ആ സ്ഥാനത്തുനിന്ന് മാറ്റുമെന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം അച്ഛാന്ന് പറയണം. അപ്പോഴേക്കും ജയൻ പറഞ്ഞു, അല്ല ഈ ഏൻ ജ്വല്ലറിക്കാർ ഇങ്ങനെ കുതിച്ചു വരുന്നതിന്റെ കാരണം എന്താണെന്നാ മനസ്സിലാത്തേ? കുറെ കാര്യങ്ങളും പ്രശ്നങ്ങളും ഉണ്ട്. പിന്നെ നമ്മുടെ ഷെയർ വിറ്റിട്ട് ഏൻ ജ്വല്ലറി ഷെയർ ഇപ്പം ഇതേ ഷെയർ ഹോൾഡേഴ്സ് വാങ്ങിച്ചുകൊണ്ടിരിക്കുക, അതൊക്കെ അവരുടെ കുതിച്ചുകയറ്റത്തിന്റെ കാരണമായിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു. ആദർശ് പറഞ്ഞു, നമുക്ക് നോക്കാം, അച്ഛൻ പേടിക്കൊന്നും വേണ്ട എന്ന് പറയാണ്. പക്ഷെ ജയനും ആ ഈ പറയുന്ന ആദർശനൊക്കെ നല്ല ടെൻഷനുണ്ട്. ജയൻ പറഞ്ഞു, ഇനിയിപ്പോ എന്താണെങ്കിലും നയനമോൾ അമ്മയാൻ പോവല്ലേ, നയനമോളെ കൊണ്ട് അധികം ഡിസൈനൊന്നും വരപ്പിക്കാൻ പറ്റില്ല, നല്ലൊരു ഡിസൈനറെ കണ്ടെത്തണം. കാരണം ട്രഡീഷണൽ ആയിട്ടുള്ള ആ ഒരു ആഭരണത്തിലാണ് നമ്മളിപ്പോ ഈ കുറെ കാലം ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അതുപോലെ തന്നെയാണ് ഇപ്പൊ എൻ ജ്വല്ലറിക്കാരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടെ നമുക്ക് ജയിക്കണമെങ്കിൽ അത്യാവശ്യം നല്ല ഡിസൈനറെ കിട്ടിയാൽ മതിയാവുള്ളൂ എന്ന് പറഞ്ഞു. ആദർശ് പറഞ്ഞു, അത് ശരിയാ. അപ്പോഴേക്കും അജയൻ പറഞ്ഞു, ജയൻ പറഞ്ഞു, ഇനിയിപ്പം നയനമോളെ ബുദ്ധിമുട്ടിപ്പിക്കാനും പറ്റില്ല, കാരണം അവൾക്കിന്റെ റെസ്റ്റൊക്കെ വേണ്ടുന്ന സമയമല്ലേ എന്നൊക്കെ ചോദിച്ചു. ആദർശ് പറഞ്ഞു, നോക്കട്ടെ അച്ഛാ, എന്താ വേണ്ടേന്ന് വെച്ചാൽ നമുക്ക് ആലോചിച്ച് ചെയ്യാം എന്നൊക്കെ പറഞ്ഞു. അതേസമയം നവ്യ മുറിയിൽ ഭയങ്കര ഒരുക്കത്തിലാണ്. പിന്നീട് അഭിയോട് ചോദിച്ചു, എങ്ങനെയുണ്ട് കൊള്ളാവെന്ന് ചോദിക്കാണ്. അഭി പറഞ്ഞു, കുറച്ചുകൂടെ മോഡേണൊക്കെ ആവാന്ന് പറയണ, ഒന്നുമല്ലേലും നീ ഒരു മോഡലല്ലേ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, ഉം എനിക്കും അതിനെ ആഗ്രഹമുണ്ട്, അല്ലെങ്കിലും എനിക്കൊരു മോഡലാവാനായിരുന്നു ചെറുപ്പത്തിലെ മുതൽ ആഗ്രഹം. പിന്നെ ഇവിടെ വന്നതിന് ശേഷം ആഗ്രഹങ്ങളൊക്കെ ഇല്ലാതായെന്ന് പറഞ്ഞു. അഭി പറഞ്ഞു, ഇനിയിപ്പൊ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, നിന്റെ അനുജത്തി ഫേമസ് ആയത് എങ്ങനെയാ, ഡിസൈനൊക്കെ ചെയ്തിട്ടല്ലേ. പക്ഷെ അവളെങ്ങനെ വേഷം ധരിച്ചു നടന്നാലും അവളെ ആരും ശ്രദ്ധിക്കാനൊന്നും പോകുന്നില്ല. പക്ഷെ നീ എങ്ങനെയല്ല, നീ ഒരു മോഡലാണ്. നീ ഇത്തിരി വേഷം ധരിച്ച് നന്നായിട്ട് നടക്കുവാണെങ്കിൽ ആൾക്കാരൊക്കെ നിന്നെ ശ്രദ്ധിക്കും, അറിയാലോ. പിന്നെ നീ അങ്ങോട്ട് ഫേമസ് ആയി പോന്ന് പറയാ. അത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, അങ്ങനെ ഫേമസ് ആവാനായിട്ടാ എനിക്ക് ആഗ്രഹം. പിന്നെ അഭി, നീ എം ജ്വല്ലറി ജോലിക്ക് പോകുന്ന കാര്യം എങ്ങനെയായെന്ന് ചോദിച്ചു. അതെ, ഇച്ചിരൂടെ കഴിയട്ടെ. ഇച്ചിരൂടെ കഴിയുന്ന എന്തിനാ, നമ്മൾ ആരെയാ പേടിക്കണ്ട, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല അഭി, നീ മുന്നോട്ടിറങ്ങണം, അല്ലാതെ പേടിച്ച് തല കുനിച്ച് നിന്നിട്ടൊന്നൊരു കാര്യമില്ലാന്ന് പറയണം. നമ്മുടെ കാര്യം നമ്മൾ തന്നെ നോക്കണം എന്നൊക്കെ ആ അഭിയോട് പറഞ്ഞിട്ട് നവ്യ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ഈ സമയം അഭി ചില കണക്കൂട്ടലുകളൊക്കെ മനസ്സിൽ നിർത്തുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.